ലോകപ്രസിദ്ധമായിട്ടുള്ള ക്യാപിറ്റൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് മോബിയസ് എന്ന് പറയുന്നത്. മാർക്ക് മോബിയസ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഇദ്ദേഹം ഒരു ലോകത്തെ പ്രമുഖനായിട്ടുള്ള ഒരു ഇൻവെസ്റ്ററാണ്. ഇദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചതിന് ശേഷം ഇന്ത്യയെക്കുറിച്ച് കുറിച്ച വാക്കുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ഭാരതത്തിന്റെ വളർച്ച തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും താൻ ആകൃഷ്ടനാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് നിക്ഷേപകരെ ഇന്ത്യ വല്ലാതെ ആകർഷിക്കുന്നുവെന്നാണ്. ഇന്ത്യയിൽ ഒരു മാസത്തെ സന്ദർശനത്തിന് എത്തിയ സമയത്താണ് നിക്ഷേപ വിപണിയിലെ പ്രമുഖനായിട്ടുള്ള മോബിയസ് ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ ഒൻപത് വ്യത്യസ്തമായ നഗരങ്ങൾ സന്ദർശിച്ച തന്റെ അനുഭവം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം പങ്കുവച്ചത്. ജയ്പൂരിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. തുടർന്ന് ഉദയ്പൂർ, മുംബൈ, ഹൈദരാബാദ്, തിരുപ്പതി, ചെന്നൈ, കൊച്ചി, ബംഗളൂരു, ഗോവ എന്നിവിടങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. ഇന്ത്യയുടെ അവിശ്വസനീയമായ ഭൂമിയുടെ വൈവിധ്യത്തിൽ അത്ഭുതം തോന്നുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വ്യത്യസ്തതകൾക്കിടയിലും ഒത്തൊരുമയാണ് പ്രകടമാകുന്നത് എന്നും അദ്ദേഹം തന്റെ ബ്ലോഗിൽ കുറിക്കുകയുണ്ടായി. ശരിക്കും ഇത് വളരെ വലിയൊരു നേട്ടമായിട്ടാണ് നമ്മുടെ രാജ്യം കാണുന്നത്. കാരണം നിക്ഷേപമാണ് ഇന്ത്യ ഇനി മുന്നോട്ട് നയിക്കേണ്ടത്. വിദേശ നിക്ഷേപം ഉണ്ടാവണം. വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റിലൂടെയാണ് നമുക്കിവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പൊ അതിന് സഹായിക്കുന്ന ഒരാൾ തന്നെയാണ് മൊബിയസ്. അദ്ദേഹത്തെ പോലെ ഒരു നിക്ഷേപകൻ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. വെസ് ആൻഡേഴ്സൺ സിനിമയുടെ സെറ്റിനോടാണ് മോബിയസ് ജയ്പൂരിനെ ഉപമിച്ചത്. വർണ്ണാഭവും വിചിത്രവുമായ ഒരു കഥാപാത്രത്തെ കാത്തിരിക്കുന്നത് പോലെയാണ് ഇവിടം. വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്ത മോബിയസ് അത്യാധുനിക സൗകര്യങ്ങളെ പുകഴ്ത്താനും മറന്നില്ല. കുറഞ്ഞ ചിലവിൽ സുഖപ്രദമായ ചാരിയിരിക്കുന്ന ഇരിപ്പിടങ്ങൾ, സ്വാദിഷ്ടമായ ഇന്ത്യൻ ഭക്ഷണം, മികച്ച സേവനങ്ങൾ തുടങ്ങിയവയാണ് വന്ദേ ഭാരത് നൽകുന്നത് എന്നും പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്താണ് ഇന്ത്യയെന്നും അദ്ദേഹം കുറിച്ചു. മുംബൈ സന്ദർശനത്തിന് എത്തിയ അദ്ദേഹം മോർണിംഗ് സ്റ്റാർ ഇൻവെസ്റ്റ്മെന്റ് കോൺഫറൻസിലും പങ്കെടുത്തു. സമ്മേളനത്തിലെ ജനപങ്കാളിത്തവും സ്വീകരിച്ച നടപടികളും അത്ഭുതപ്പെടുത്തി. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന മ്യൂച്വൽ ഫണ്ടുകളും അവയുടെ ജനപ്രീതിയുമാണ് ഇതിലൂടെ പ്രകടമാകുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഓട്ടോയിലുള്ള യാത്രയാണ് കൊച്ചിയിലെത്തിയ മോബിയസ് ആഘോഷമാക്കിയത്. ബംഗളൂരുവിൽ മെട്രോയിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. മെട്രോയുടെ വൃത്തിയെയും അദ്ദേഹം പ്രശംസിച്ചു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളമാണ് ബംഗളൂരുവിൽ ഉള്ളത് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. രാജ്യമെമ്പാടുമുള്ള യാത്രയിൽ നിരവധി സംരംഭകരെയും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെയും അദ്ദേഹം കണ്ടുമുട്ടി. അവർ ജോലി ചെയ്യുന്ന കമ്പനികളെ മെച്ചപ്പെട്ടതാക്കണമെന്ന അവരുടെ മനോഭാവം മതിപ്പുളവാക്കുന്നതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഇന്ത്യക്ക് വലിയ രീതിയിൽ അനുഗ്രഹമാകുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം തൻ്റെ ബ്ലോഗിൽ ഭാരതത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്തരത്തിൽ വിദേശികളായിട്ടുള്ളവർ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തെ വളരെയധികം സഹായിക്കും. അതായത് ഇപ്പോൾ ഇത് കാണുന്ന വിദേശ നിക്ഷേപം നടത്തുന്ന കമ്പനികളായിക്കോട്ടെ, അതിൻ്റെ സിഇഒമാരായിക്കോട്ടെ, അവർ രാജ്യത്തെ കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിൽ വരണം, ഇവിടെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങണം, അല്ലെങ്കിൽ ഇവിടെ പ്ലാന്റുകൾ സ്ഥാപിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർ, ഇന്ത്യയിലുള്ള സ്റ്റാർട്ടപ്പുകളിൽ, ഇന്ത്യൻ കമ്പനികളിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം ഇന്ത്യയിൽ നേരിട്ട് വന്ന് കണ്ട ഒരാൾ പറഞ്ഞൊരു കാര്യം, ഇന്ത്യ നിക്ഷേപ സൗഹൃദമാണ്, അതിനനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട് എന്നൊരു വിദേശി പറയുമ്പോൾ, അതും ഒരു നിക്ഷേപകൻ പറയുമ്പോൾ അതിന് വലിയ വാല്യൂ ഉണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.